സാധാരണ പോലീസ് പ്രവർത്തനങ്ങളുടെ താളക്രമങ്ങളെ തകിടം മറിച്ചുകൊണ്ടുള്ള മാനന്തവാടി പോലീസ് സ്റ്റേഷനിലെ ഈ സംഭവം അരങ്ങേറുന്നത് ഒരു ചരിത്രപരമായിട്ടുള്ള സംഭവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മോഷണക്കേസിൽ കണ്ണപുരം പോലീസിന്റെ തിരച്ചിലായിരുന്ന ATM Shabeer എന്ന 40-കാരനായിട്ടുള്ള പ്രതി തന്റെ ഒളിവ് ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ഏറ്റവും അവിശ്വസനീയമായൊരിടത്ത് അഭയം തേടുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലാണ് എത്തുകയും ചെയ്തത്. 12-ാം തീയതി രാത്രി വൈകിട്ടാണ് ഷബീർ മാനന്തവാടി സ്റ്റേഷനിലെത്തുന്നത്. ഇയാളുടെ പരാതിയുടെ സ്വഭാവം തന്നെ വിചിത്രമായിരുന്നു. പണം നഷ്ടപ്പെട്ടു, കയ്യിൽ പണമില്ലാത്തതിനാൽ തൽക്കാലം കിടക്കാൻ ഒരിടം വേണം. ഒരു കുറ്റവാളിക്ക് നിയമത്തെ ഭയന്ന് ഒളിച്ചോടുന്ന ഒരാൾക്ക് സ്വന്തം സുരക്ഷയ്ക്കായി നിയമപാലകരെ തന്നെ സമീപിക്കേണ്ടി വന്നു എന്നതിലെ വിരോധാഭാസം ഈ സംഭവത്തിലെ ഒരു നാടകീയ വഴിത്തിരിവായി മാറുകയായിരുന്നു. കുറ്റകൃത്യത്തിന് ലോകം നൽകിയ സമ്മർദ്ദവും സാമ്പത്തികപരമായിട്ടുള്ള തകർച്ചയും ഒറ്റപ്പെടലിലെ ഭയവും ഒരുമിച്ചപ്പോൾ ഷബീർ എടുത്ത ഈ അവിവേകപരമായിട്ടുള്ള തീരുമാനം നിയമത്തിന്റെ നീതിബോധത്തിനെയും മനുഷ്യ നിസ്സഹായ അവസ്ഥയും ഒരുമിച്ച് പ്രതിഫലിപ്പിക്കുകയാണ്. ഈ നാടകീയപരമായിട്ടുള്ള രംഗത്തിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് അന്നത്തെ GD charge ഡ്യൂട്ടിയിലുണ്ടായിരുന്ന senior civil police officer Manu Augustine ജാഗ്രതയാണ്. ഷബീറിന്റെ പെരുമാറ്റം, സംസാര രീതി, സമയം, സ്ഥലത്തെക്കുറിച്ചുള്ള അവ്യക്തത എന്നിവയെല്ലാം ഉദ്യോഗസ്ഥനിൽ സംശയമുണർത്തി. പണം നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖത്തെക്കാളേറെ എന്തോ ഒളിച്ചു വെക്കാനുള്ള ശ്രമത്തിലുള്ള അസ്വസ്ഥതയായാണ് ഇയാളിൽ കാണുകയും ചെയ്തത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പരിശീലനത്തെയും അനുഭവജ്ഞാനത്തിന്റെയും ഫലമാണ് ഈ സൂക്ഷ്മ നിരീക്ഷണം. ഒരു സാധാരണ പൗരനും കുറ്റവാളിയും ഒരു പോലീസ് സ്റ്റേഷനിൽ പെരുമാറുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് മനു അഗസ്റ്റിന് നല്ല ധാരണയുണ്ടായിരുന്നു. ഷബീറിന്റെ അപേക്ഷ കേവലം ഒരു മാനസികപരമായുള്ള സഹായമായി മാത്രം എടുക്കാതെ അതിന്റെ പിന്നിലെ സാധ്യതകൾ ആലോചിച്ചെടുത്ത തീരുമാനം ഒരു ഒളിവിൽ കഴിയുന്ന പ്രതിയെ പിടികൂടുന്നതിൽ കലാശിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിനിടെ പേഴ്സ് പരിശോധിക്കുകയും Aadhaar card കണ്ടെത്തുകയും ചെയ്തതോടെ കേസിൽ നിർണായകമായിട്ടുള്ള വഴിത്തിരിവിലായി. Aadhaar കാർഡിലെ മേൽവിലാസം കണ്ണൂർ കണ്ണപുരം സ്റ്റേഷനിലെ പരിധിയിലായതിനാൽ ഒരു ഫോൺ കോൾ വഴി Manu Augustine സംശയം സ്ഥിരീകരിക്കപ്പെട്ടു. ഈ സംഭവം ആധുനിക കാലത്തെ നിയമപാലനത്തിന്റെ വ്യക്തിഗത തിരിച്ചറിയൽ രേഖകൾക്കും പോലീസ് സ്റ്റേഷനുകൾ തമ്മിലുള്ള തത്സമയ വിവരവിനിമയ സംവിധാനങ്ങൾക്കുമുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് എടുത്തു കാട്ടുകയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരു നിമിഷം കൊണ്ട് ഒരു വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലം കണ്ടെത്താൻ പോലീസിന് കഴിയുകയും ചെയ്തു. സ്വന്തം വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കാർഡ് ഇത്ര വലിയ ചതി ചെയ്യുമെന്ന് ഷബീർ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണപുരം പോലീസിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ അതിക്രമിച്ച് കയറി ഇലക്ട്രിക് സാമഗ്രികൾ മോഷണം നടത്തിയ കേസിലെ പ്രതിയായിരുന്നു ഇയാൾ. ഇത്തരത്തിലുള്ള മോഷണങ്ങൾ കേവലം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ മാത്രമല്ല, മറിച്ചൊരു പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും കൂടിയാണ്. പണം നേടാനായി നടത്തിയ ഈ മോഷണം ഒടുവിൽ പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പോലീസിന്റെ പിടിയിലാകുന്നതിലേക്ക് നയിച്ചു എന്നതും വിധിയുടെ ഒരു കളിയാട്ടം തന്നെയാണ്. ഒരു കൊലക്കേസിലെ ഗുരുതരമായിട്ടുള്ള മറ്റു കേസുകളിലോ പ്രതിയല്ലാത്ത ഷബീർ മോഷണക്കേസിൽ ഒളിവിൽ പോവുകയും കടുത്ത നിസ്സഹായാവസ്ഥയിൽ സുരക്ഷിത താവളം തേടുകയും ചെയ്തത് അയാളുടെ മാനസിക നിലയെ സൂചിപ്പിക്കുകയാണ്. ഒളിജീവിതം നൽകുന്ന കടുത്ത ഏകാന്തത, പട്ടിണി, പോലീസ് പിടിയിലാകാനുള്ള നിരന്തരമായിട്ടുള്ള ഭയം എന്നിവയെല്ലാം ഷബീറിനെ തളർത്തിയിരിക്കണം. ഒരു പ്രതി തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നോ അല്ലെങ്കിൽ കടുത്ത വിശപ്പിലാണെന്നോ തോന്നിയാൽ പോലീസിനെ സമീപിക്കുന്നത് മനുഷ്യന്റെ അതിജീവനത്തിനായുള്ള അവസാന ശ്രമമായി കാണാവുന്നതാണ്. എന്നാൽ നിയമം ഇവിടെ വൈകാരികതയ്ക്ക് സ്ഥാനമില്ലെന്ന് തെളിയിക്കുകയാണ്. ഇൻസ്പെക്ടർ SHO റഫീഖിന്റെ നേതൃത്വത്തിൽ നടന്ന തുടർ നടപടികൾ മാനന്തവാടി പോലീസിന്റെ പ്രൊഫഷണലിസം വ്യക്തമാക്കുകയാണ്. മനു അഗസ്റ്റിന്റെ കണ്ടെത്തലിന് ശേഷം മറ്റ് സിവിൽ പോലീസ് ഓഫീസർമാരായുള്ള ഷിൻഡോ ജോസഫ്, AB Sreejith എന്നിവരുൾപ്പെടെയുള്ള സംഘം നടപടികൾ പൂർത്തിയാക്കി. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുക, അറസ്റ്റ് രേഖപ്പെടുത്തുക, മറ്റൊരു സ്റ്റേഷനിലേക്ക് കൈമാറ്റം ചെയ്യുക തുടങ്ങിയ നിയമപരമായുള്ള നടപടിക്രമങ്ങളെല്ലാം വേഗത്തിലും കാര്യക്ഷമമായും പൂർത്തിയാക്കുകയുണ്ടായി. ഇത് കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ശക്തമായിട്ടുള്ള സഹകരണത്തിന്റെയും നിയമപരമായുള്ള നടപടിക്രമങ്ങളിലുള്ള കൃത്യതയുടെയും ഒരു ഉദാഹരണം കൂടിയാണ്.